നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. സുധി പിച്ച എടുക്കാൻ വേണ്ടി ക്ഷേത്രത്തിലേക്ക് വരുവാണ്. അങ്ങനെ പിച്ച എടുക്കുന്ന സമയത്ത് അത് രേവതി ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ കാണുന്നുണ്ട്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും രേവതിക്ക് ആദ്യം ഒരു ഞെട്ടലാണ് ഉണ്ടായത്. പിന്നെ രേവതി നേരെ സുധിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സുധിയുടെ അടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും സുധി ആദ്യം മുഖമൊക്കെ മറച്ചൊന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അതുകൊണ്ടൊന്നും ആയില്ല. അവസാനം സുധിയുടെ കള്ളത്തരം രേവതി കയ്യോടെ പിടികൂടുവാണ്. പിന്നീട് സുധിയോട് ചോദിച്ചു, ഇതെന്ത് പരിപാടി സുധി, സുധി എന്തിനാ ഇവിടെ വന്നിരുന്ന് പിച്ച ഉണ്ടെന്ന് എനിക്കിത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. സുധി ഇത് കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. രേവതിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് സുധി, നിനക്കിത് എന്താ പറ്റിയത്, നീ ഇതെന്തിനാ ഇങ്ങനെ ഇരിക്കണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നീട് രേവതിക്ക് മനസ്സിലായി താൻ പറഞ്ഞുകൊണ്ടൊന്നും ആയില്ലെന്ന്. പെട്ടെന്ന് രേവതി അങ്ങോട്ടേക്ക് മാറിപ്പോയിട്ട് സച്ചിനെ ഫോൺ ചെയ്യാണ്. സച്ചിനെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് ക്ഷേത്രത്തിലേക്ക് വരണമെന്ന് പറയണേ. ക്ഷേത്രത്തിലേക്ക്? ഏത് ക്ഷേത്രത്തിലേക്ക്? അല്ല, അന്നൊരു ദിവസം എന്നെ എടുത്തോണ്ട് ക്ഷേത്രത്തിലേക്ക് പോയില്ലേ, എടുത്തോണ്ട് സ്റ്റെപ്പ് കയറിയ ക്ഷേത്രമില്ലേ, ആ ക്ഷേത്രത്തിലേക്ക്. എന്താ വീണ്ടും നിന്നെ അങ്ങോട്ടേക്ക് ഞാൻ എടുത്തോണ്ട് പോകാനാണോ? എനിക്ക് പറ്റില്ല, അത് കുറെ പടിക്കെട്ടുകളുണ്ട്, അത് മൊത്തം നിന്നെ എടുത്തോണ്ട് കയറാൻ എന്നെ കൊണ്ട് സാധിക്കില്ല എന്ന് പറയണം. അതല്ല സച്ചിയേട്ട കാര്യം. പിന്നെന്താ സുധി ഇവിടെ ഉണ്ടെന്ന് പറയണം. അതിന് സുധി ക്ഷേത്രത്തിൽ വരുന്ന നിനക്കെന്താ കുഴപ്പം? അതല്ല, സുധി ഇവിടെ ഇരുന്ന് പിച്ച തണ്ടുവാന്ന് പറയണം. സുധി പിച്ച തണ്ടുവോ? ഹും, അപ്പൊ പിച്ച തണ്ടാനായിട്ട് നല്ല കളി. എടി, നീ വേറെ ആരെയെങ്കിലും കണ്ടായിരിക്കും, നീ ഒന്നുകൂടെ ഒക്കെ ശ്രദ്ധിച്ച് നോക്കാൻ പറയണം. അല്ല സച്ചിയേട്ടാ, ഞാൻ ശരിക്കും കണ്ട സുധി തന്നെയാന്ന് പറയണം. സച്ചിയേട്ടൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സുധിയിലൊരു ഞെ സച്ചിയിലൊരു ഞെട്ടലുണ്ടായി. പിന്നെ ഇത് എന്ത് പറ്റിയെന്ന് ഓർക്കുവാണ്. പിന്നീട് രേവതി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മഹിമയും മധുസൂദനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മഹിമ പറഞ്ഞു, എന്നാലും ഇതുവരെയായിട്ട് അവൻ വീട്ടിലേക്ക് പോയിട്ടില്ല, ഇവളില്ലാത്തോണ്ടായിരിക്കും പോവാതിരിക്കുന്നത്. അവനെ നമുക്ക് എത്രയും പെട്ടെന്ന് ശ്രീകാന്തിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരണമെന്ന് പറയണം. മധുസൂദനൻ പറഞ്ഞു, ആ കാര്യം ഓർത്ത് നീ പേടിക്കണ്ട, നോക്കട്ടെ എന്തേലും നമുക്കൊരു പോംവഴി ഉണ്ടാക്കാന്ന് പറയാം. എന്നാലും നമ്മുടെ മോളൊന്ന് പരിശ്രമിക്കുവാണെങ്കിൽ അവനെ ഇവിടെ നിർത്താൻ പാടില്ലേ? അവൾക്ക് അങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെ പോയിട്ടാണെങ്കിൽ മിക്കവാറും അധികം വൈകാതെ അവള് അവനോടൊപ്പം അങ്ങോട്ടേക്ക് പോകുമെന്ന് പറയാണ്. ഒന്നെങ്കിൽ അവർ രണ്ടുപേരും കൂടെ ഏതെങ്കിലും വീട് വാടകയ്ക്ക് എടുക്കും, അല്ലെങ്കിൽ ആ ശ്രീകാന്തിന്റെ ഒപ്പം അങ്ങോട്ട് പോകുന്നു പറയണം. അതെങ്ങനെയാ, അയാളുടെ മോനല്ലേ, രവീന്ദ്രന്റെ മോനല്ലേ, പിന്നെ എങ്ങനെ അവനീ അഹങ്കാരം കാണിക്കാതിരിക്കോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് വർഷം അങ്ങോട്ട് പാഞ്ഞു കയറി വരുന്നേ. വന്ന ഉടനെ കയ്യിലെത്തിക്കുന്ന ബാഗെല്ലാം കൂടെ അങ്ങോട്ട് എറിയുവാണ്. നീ എന്താടി കാണിക്കണെന്ന് മഹിമ ചോദിക്കുകയാണ്. എങ്ങനെ കാണിക്കാതിരിക്കും, അതുപോലത്തെ പരിപാടികളൊക്കെ അല്ലേ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കണമെന്ന് പറയാണ്. എല്ലാരും കൂടെ കൂടി എന്റെ തലയിലേക്ക് ഉടനെ വെച്ച് കെട്ടാൻ നോക്കിയില്ലേന്ന് ചോദിക്കുകയാണ്. ആര്? ശ്രീകാന്തിന്റെ കാര്യമാണോ? ശ്രീകാന്തിന്റെ നീ തന്നെ തെരഞ്ഞെടുത്താലേ, അതിനിപ്പോ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ എന്തിനാന്ന് ചോദിക്കുകയാണ്. ശ്രീകാന്തിന്റെ കാര്യമല്ല പറഞ്ഞേ, വേറൊരുത്തണ്ടല്ലോ റോഷൻ. എന്റെ തലയിലേക്ക് വെച്ച് കെട്ടാൻ ശ്രമിച്ച ഒരുത്തനെ വലിയ പണക്കാരനാണോ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അല്ല, ഇപ്പൊ റോഷൻ എന്താ പറ്റിയെന്ന് ചോദിക്കാം. റോഷൻ എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു പറയണം. ഞാൻ പോകുന്ന വഴിക്ക് എന്നെ തടഞ്ഞു നിർത്തി, എന്നെ തടഞ്ഞു നിർത്തി അനാവശ്യം പറഞ്ഞു. അവസാനം എനിക്ക് അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കേണ്ട വന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മധുസൂദനൻ പറഞ്ഞു, ഏയ് അവൻ അങ്ങനെ ചെയ്യുമോന്ന് ചോദിക്കാം. ആ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അച്ഛനും അമ്മയും അവരോട് എന്തേലും പറഞ്ഞു എന്ന് ചോദിക്കും. എന്ത്? അല്ല, ഞാനും ശ്രീകാന്തും തമ്മിൽ വഴക്കുണ്ടാക്കി ശ്രീകാന്ത് ഇവിടെ ഇല്ല, ഞാൻ തന്നെ ഇവിടെ വീട്ടിൽ വന്ന് നിൽക്കുമോ എന്നുള്ള കാര്യമൊക്കെ. ഏ ഞങ്ങൾ അങ്ങനെ പറയുമെന്ന് ചോദിക്കാം. എനിക്ക് അച്ഛനെ നല്ല സംശയമുണ്ടെന്ന് പറയണേ. എടി വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. ഈ സമയത്ത് വർഷ പറഞ്ഞു, എങ്കിലും അവൻ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടാ അവൻ എൻ്റെ മുന്നിലേക്ക് വന്ന് പെട്ടത്. അവൻ എന്താ ചെയ്തെന്നറിയോ? അവൻ എന്നെ വെല്ലുവിളിച്ചു, എന്നെ കാറ് കയറ്റി കൊണ്ടാന്ന് നോക്കി. അവസാനം അവന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കേണ്ട വ വന്നെന്ന് പറയണേ. എന്നിട്ടോന്ന് ചോദിക്കണം. എന്നിട്ടെന്താ, ആ സച്ചിയേട്ടൻ കൃത്യസമയത്ത് തന്നെ വന്നുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടെന്ന് പറയണേ. ഏ സച്ചിയോ? അതെ, അയാൾ അങ്ങോട്ടേക്ക് വന്ന് കൃത്യസമയത്ത് തന്നെ, അല്ലെങ്കിൽ എന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന് പറയണേ. ഇത് കേട്ട് ഞാൻ മധുസൂദൻ മഹിമേനെ ഒന്ന് നോക്കുവാണ്. ഇത് അപകടമാണെന്ന് മനസ്സിലായി. പെട്ടെന്ന് മധുസൂദനൻ പറഞ്ഞു, സച്ചി അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് മിക്കവാറും സച്ചി റോഷനും തമ്മിലുള്ള ടൈപ്പ് ആയിരിക്കും എന്ന് പറയണം. ടൈപ്പോ? എന്തൊക്കെയാ അച്ഛനീ പറയണെന്ന് ചോദിക്കാം. അതെ, റോഷനെ ചിലപ്പോൾ സച്ചി കണ്ടു കാണുമായിരിക്കും. അവർ രണ്ടുപേരും തമ്മിൽ പ്ലാൻ ചെയ്തായിരിക്കും ഇങ്ങനെ ഒരു കാര്യം. എന്നിട്ട് നിന്റെ അടുത്തേക്ക് റോഷനെ പറഞ്ഞു വിട്ടിട്ട് സച്ചി കളി കണ്ടോട് മാറി നിന്നു. അവസാനം നിന്നെ രക്ഷിക്കാനെന്ന മട്ടി വ്യാജാനം നിന്റെ അടുത്തേക്ക് വന്നാ. ഇത് ശരിക്കും നിന്നെ കൊടുക്കാനാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷയ്ക്ക് ദേഷ്യം വന്നു. എന്റെ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ എനിക്ക് നല്ല സംശയമുണ്ട് അവനെ പറഞ്ഞ് ഇളക്കി വിട്ടത് അച്ഛനാണോന്ന്. ഇത് മോളെ നീ എന്താ ഇങ്ങനെ പറയണേ? അല്ല പിന്നെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റില്ലേ? അതിന് ഈ പറയുന്ന സച്ചേട്ടൻ ആദ്യമായിട്ടാണ് റോഷനെ കാണുന്നത്, ഇതിനു മുമ്പ് കണ്ടിട്ടും കൂടി ഇല്ലാന്ന് പറയാണ്. പിന്നെ എങ്ങനെയാ അവരുമായിട്ട് പ്ലാൻ ചെയ്യുന്നേ, അതിനവര് വിളിക്കുകയൊക്കെ ചെയ്യുന്നേ? അച്ഛൻ എന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കാ. മഹിമ പറഞ്ഞു, എടി മോളെ കൂടുതലൊന്നും പറയല്ലേ, ഒരു കാര്യം എനിക്ക് മനസ്സിലായി. ഹ നിങ്ങൾ പറയുന്ന കേട്ട് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്റെ ജീവിതം തീരുമെന്ന്. ഇനി എന്താണെങ്കിലും നിങ്ങൾ പറയുന്ന അനുസരിച്ച് ഇവിടെ നിൽക്കാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പറയണം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയണം. വീട്ടിലേക്ക്? ഏത് വീട്ടിലേക്ക്? ഇതല്ലേ നിന്റെ വീടെന്ന് ചോദിക്കുക. ഇതെന്റെ വീടോ? എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ട വീടാ എന്റെ വീട്. ഞാൻ അങ്ങോട്ടേക്ക് പോവാന്ന് പറയണം. ശ്രീകാന്തിനെ കൂട്ടി ഞാൻ അങ്ങോട്ടേക്ക് പോകും. ഇനി ഞാനിവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ലെന്ന് പറയണം. അത് കേട്ടപ്പോൾ മഹിമ പറഞ്ഞു, എടി മോളെ നീ അങ്ങനെ അങ്ങ് പോവരുത്. നീ പോയ പിന്നെ ഞങ്ങൾക്ക് ആരാ ഉള്ളതെന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടാ ഞങ്ങൾ ഞങ്ങളിവിടെ പിടിച്ചു നിർത്തിയല്ലേ? എനിക്കിപ്പോ നല്ല സംശയമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, എടി എന്നെ തല്ലിയതാ സച്ചി, നിനക്കറിയാലോ. അങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാരണമില്ല അച്ഛാ. അച്ഛനാ രേവതി അടുത്ത് വെറുതെ കുറ്റപ്പെടുത്തിയതുകൊണ്ടല്ലേ. പാവം, ഒരു തെറ്റും ചെയ്യാതെ രേവതി അടുത്തിയാ. എന്നിട്ട് അതിന്റെ മേലേക്ക് കുറ്റം എല്ലാം കൂടെ വെച്ച് കെട്ടിയിട്ട്. എടി അപ്പൊ അവൻ തല്ലിയതിന് കുഴപ്പമില്ലേ? അച്ഛാ തല്ലിയിട്ടുണ്ട്, അതിന് വ്യക്തമായ കാരണമുണ്ട്. അച്ഛനെ പോയി എരന്ന് വാങ്ങിയതല്ലേ? അച്ഛന് വല്ല ആവശ്യമുണ്ടായിരുന്നോ? രേവതി അടുത്ത് കുറ്റപ്പെടുത്തിയതുകൊണ്ടല്ലേ? സ്വന്തം ഭാര്യനെ അമ്മാതിരി കള്ളിയെന്ന് വിളിച്ച് അധിക്ഷേപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു ഭർത്താവുള്ള അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഒരു പക്ഷെ എന്നെ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീകാന്ത് കൈയും കെട്ടി നോക്കിയിരിക്കുവോ? ഇല്ല, എത്രയോ വട്ടം പറഞ്ഞു അങ്ങനെയും ചെയ്തിട്ടില്ലെന്ന്. പക്ഷെ അതൊന്നും അച്ഛൻ വിശ്വസിക്കാൻ കൂട്ടാക്കില്ല. പിന്നെ തല്ലിയതിനെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല, തല്ലിയത് തെറ്റായിപ്പോയി. പക്ഷെ അച്ഛനത് മേടിച്ചു കിട്ടിയതാന്ന് ഞാൻ പറയത്തുള്ളൂ. അച്ഛൻ അങ്ങനെയൊക്കെ പറയേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചേ. ഇനി എന്തായാലും ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്ന വഴി തന്നെ വർഷ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മഹിമയ്ക്കും മധുസൂദനൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹിമ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളെ നമുക്ക് നഷ്ടപ്പെടും. അവനെ അവളെയും കൂടി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ടാണ് ഈ കണ്ട പണികളെല്ലാം പണിത്. അവസാനം വന്നു കഴിഞ്ഞപ്പോ കണ്ടില്ലേ അവനും അവളും കൂടെ പോവാൻ തോന്നേ, എനിക്കറിയില്ല ഉം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെപ്പാ ടെൻഷൻ അടിക്കുകയാണ് മഹിമ. ഈ സമയത്ത് സച്ചി ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ക്ഷേത്രത്തിലേക്ക് വന്ന് ഇപ്പൊ രേവതി നോക്കിക്കുന്നുണ്ടായിരുന്നു. പിന്നെ രേവതി ചെന്തി എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. അവിടെ ഇരിപ്പണെന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ സുധിയുടെ അടുത്തേക്ക് ചെല്ലുമ്പത്തിന് സുധി ഇങ്ങനെ ഓരോരുത്തർ വരും പിച്ചണ്ടി അമ്മ വല്ലതും തായെന്നൊക്കെ അലറി വിളിക്കുകയാണ്. ഈ സമയം സച്ചി എന്നിട്ട് ചോദിച്ചു, ഇതെന്താ സുധിയേട്ടാ, സുധിയേട്ടൻ ഇത് എന്ത് പറ്റി, ഇതെന്താ ഇങ്ങനെ ഇവിടെ ഇരിക്കണേ, പിച്ച കണ്ടെന്ന് എന്തിനാ, എഴുന്നേക്കാൻ പറയണേ. എഴുന്നേക്കാനോ, ഞാൻ എഴുന്നേക്കത്തൊന്നും ഇല്ലാന്ന് പറയണം, മാറി നിൽക്കാന്നും പറയണം. ദേ മര്യാദയ്ക്ക് എഴുന്നേറ്റോ, അല്ല ഇതെന്തിനാ ഇങ്ങനെ കാണിക്കണേന്ന് ചോദിക്കാണ്, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കണം. ദേ എന്റെ ഫ്രണ്ടിന്ന് മാറ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയോട് ഭയങ്കര ദേഷ്യപ്പെടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്ര പഠിപ്പുള്ള ആളാ, പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ട് എങ്ങനെ പിച്ച കണ്ടാൻ വേണ്ടിയിട്ടാണോ അച്ഛനും അമ്മയ്ക്ക് ഇത്ര കഷ്ടപ്പെട്ട് പഠിപ്പിച്ചേ, എങ്കിൽ പിന്നെ അത് ആദ്യം അങ്ങോട്ട് ജയിച്ചാൽ പോരായിരുന്നു, ഇതിന്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അവിടെ പിച്ച കണ്ടിക്കൊണ്ടിരുത്താൻ പറഞ്ഞു, ആഹാ ഇത്ര സ്നേഹമുള്ള അനുജനുണ്ടായിട്ടാണോ ഇവിടെ വന്നിരുന്ന് പിച്ച ഉണ്ടെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ സുധി പറഞ്ഞു, സ്നേഹമോ ഇവനോ, ഇതൊക്കെ ഇവന്റെ പ്രകടനം മാത്രമാണ്, ഇവൻ കാരണം ഞാനിപ്പോ ഇവിടെ വന്ന് ഇരിക്കേണ്ട വന്നേന്നൊക്കെ പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, അതിന് സച്ചേട്ടൻ എന്ത് തെറ്റ് ചെയ്തെന്നാ പറയണേ. ഈ സമയം സുധി പറഞ്ഞു, ഞാൻ എന്തായാലും വരാൻ ഉദ്ദേശിച്ചിട്ടില്ല, എനിക്ക് കാനഡയ്ക്ക് പോകാനായിട്ട് പതിനാല് ലക്ഷം രൂപ വേണം, നീ തരുമോ? ഇല്ലല്ലോ, അമ്മ തരത്തില്ല, ആധാരം പണയം വെച്ച അമ്മ തരത്തില്ല എന്ന് പറഞ്ഞു. അച്ഛൻ്റെ കയ്യിലും ഇല്ല, വേറെ ആരും എനിക്ക് തരാനും ഇല്ല, അപ്പൊ പിന്നെ ഞാൻ നോക്കിയിട്ട് ഇത് മാത്രം ഒരു വഴിയുള്ളെന്ന് പറയാണ്. സച്ചി ചോദിച്ചു, അല്ല ഇവിടെ ഇരുന്ന് പിച്ച കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടുമോ, പതിനാല് ലക്ഷം രൂപ ആവുമെന്ന് സുധി എന്നാ സുധിയേട്ടന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോൾ സുധി പറഞ്ഞു, പതിനാല് ലക്ഷം രൂപ ആകത്തില്ല, പക്ഷെ ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നാൽ മതി, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയണേ. ഏ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നു, മര്യാദയ്ക്കും കൂടെ എഴുന്നേറ്റ് വരാൻ പറഞ്ഞാൽ കയ്യെ പിടിക്കുമ്പോഴത്തേനും പറഞ്ഞു, എൻ്റെ കയ്യേന്ന് പറഞ്ഞാൽ ആറു മണി കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് എഴുന്നേക്കോളെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ രേവതി ചോദിച്ചു, ആറു മണിയോ, ആറു മണിക്ക് എന്താ പ്രത്യേകത എന്ന് ചോദിക്കണം. അപ്പോഴേക്കും പറഞ്ഞു, ആറു മണിയാകുമ്പോഴാ സ്വാമി പറഞ്ഞ സമയം തീരുവോളെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, അപ്പൊ അതാണ് കാര്യങ്ങൾ. ഈ സമയം സച്ചി വെച്ചു, നിന്നെ ആരുടെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നെന്ന് ചോദിക്കണം. അത് പിന്നെ പാർക്കി വെച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഓ അപ്പൊ അവനാണ് ഇതിനെല്ലാത്തിനും പിന്നില്ലേ, മര്യാദയ്ക്കും കൂടെ എഴുന്നേറ്റ് വരാൻ പറയാണ്. ഈ സമയം രേവതി പറഞ്ഞു, നിങ്ങളൊക്കെയല്ലേ ഇതൊക്കെ വിശ്വസിക്കുള്ളൂ, ഏതോ ഒരു സ്വാമി ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നിരുന്ന് ഭിക്ഷയാചിക്കേണ്ട വല്ല കാര്യമുണ്ടോ, മര്യാദയ്ക്കും കൂടെ എഴുന്നേറ്റ് വരാൻ പറയാണ്. അങ്ങനെ ഒരു വിധത്തിൽ സുധീനെ അവിടെ നിന്ന് പിടിച്ചെഴുന്നേപ്പിക്കുകയാണ് സച്ചി. എന്നിട്ട് അങ്ങോട്ട് പുറത്തേക്ക് വരാൻ നേരത്ത് സച്ചി പറഞ്ഞു, എന്തൊരു നാറ്റോ, ഇത് എവിടുന്നാണ് ഡ്രസ്സൊക്കെ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അതൊക്കെ അവനെനിക്ക് കൊണ്ട് തന്നാന്ന് പറയണ പാർക്കിലുള്ള എൻ്റെ ഫ്രണ്ട്. ഓ ഇപ്പം അങ്ങനെ വരട്ടെ കാര്യങ്ങൾ, ഒരു കാര്യം ചെയ്യാം, നിന്റെ ഡ്രസ്സൊക്കെ അവനോടും കൊണ്ട് തരാൻ പറ, ഫോൺ വിളിക്കാൻ പറയാണ്. അങ്ങനെ സച്ചിയുടെ ഫോൺ മേടിച്ച് സുധി വിളിക്കുവാണ്. വിളിച്ചു കഴിയുമ്പോഴത്തേനും കിട്ടുന്നില്ല.
ഫോൺ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല. ആ ഫോൺ എടുക്കുന്നില്ലെന്ന് പറയണം. എന്നാ ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് ഈ ഡ്രസ്സിൽ തന്നെ വന്നാൽ മതി വീട്ടിലേക്ക്. ഈ ഡ്രസ്സിൽ എങ്ങനെയാ വരുന്നേ, അമ്മയെ കാണത്തില്ലേന്ന് ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ല, അമ്മയോടൊക്കെ പറഞ്ഞാൽ മതി, വല്ല ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷൻ ആയിരുന്നു അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറയണം. എന്നാലും ആരെങ്കിലും എന്നെ കണ്ടാലോ? ഒരു കുഴപ്പമില്ല, ഇത്ര സമയം ഇട്ടിരുന്ന് പിച്ച കണ്ടുന്ന സമയത്ത് അങ്ങനെയൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പൊ എന്താ കുഴപ്പം, മര്യാദയ്ക്ക് കയറാൻ പറയണം. അങ്ങനെ കാരണത്തേക്ക് സുധി കയറി. അങ്ങനെ അവർ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിയും രവീന്ദ്രനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ചന്ദ്രമതി ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൂടി രവീന്ദ്രന് കൊടുത്തപ്പോൾ രവീന്ദ്രൻ പറഞ്ഞു, ഇതിന് മധുരം കുറവാണല്ലോ എന്ന് പറയാ. അതെ, വയസ്സും പ്രായമായിട്ട് വരുമല്ലേ, ഇത്രയും മധുരത്തിന് അങ്ങോട്ട് കുടിച്ചാൽ മതി എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, എനിക്കതിന് ഈ മധുരം ഷുഗറും കാര്യങ്ങളൊന്നുമില്ല, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നാലും പ്രായമില്ലേന്ന് ചോദിക്കാം. ഓ, അപ്പൊ അതുകൊണ്ടല്ലേ, അങ്ങനെയാണെങ്കിൽ നിനക്കെന്താ പ്രായം കൂടുതലാണോ, അതുകൊണ്ടായിരിക്കും നീയും മധുരം ഇടാതെ കുടിക്കുന്നല്ലേ ചോദിക്കുക. പിന്നെ എനിക്കത്രയ്ക്ക് വലിയ പ്രായമൊന്നും ഇല്ലാന്ന് പറയാ. പിന്നെ നീയല്ലേ ഇപ്പൊ ഷുഗർ വരുമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചസാര ഇടാതെ ചായ കുടിക്കണമെന്ന് ചോദിക്കുക. ഈ രവിയേട്ടൻ്റെ ഒരു കാര്യം എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കാണ് സച്ചിൻ്റെ രേവതിയും കൂടെ ഇങ്ങനെ അങ്ങോട്ട് വരുന്നത്. അവർ വരുമ്പോൾ കൂടെയാണെങ്കിൽ ഒരു ഭിക്ഷക്കാരനും ഉണ്ടായിരുന്നു. അങ്ങനെ അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ദേ പുറമേ ഉള്ളതൊന്നും പോരാഞ്ഞിട്ട് കൂടത്തെയാണ്ട് ഒരു പിച്ചക്കാരനെ കൂടെ വിളിച്ചോണ്ട് കയറ്റിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു, നിനക്ക് വേറെ ഒരു പണിയില്ല സച്ചിന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഒന്ന് രവീന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ അച്ഛാ, അത് പിന്നെ ഇത് പിച്ചക്കാരനല്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെന്താ പിച്ചക്കാരനല്ലാതെ പണക്കാരനാണോ ഈ വന്നിരിക്കുന്ന, കീറിയ ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ടുണ്ട്, നിനക്ക് നാണമില്ലേ? ഏ ഇതൊക്കെ നിനക്ക് ഈ വീടിന് പുറത്തു വെച്ച പോരെ, പല അഞ്ചോ പത്തോ കൊടുത്ത് പറഞ്ഞു വിടാനുള്ളതിന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. ഈ സമയം സച്ചിക്കും രേവതിക്കും ചിരി വരുന്നുണ്ട്. കാരണം അവരെ കൊണ്ടൊന്ന് പറയിക്കാൻ പോലും ചന്ദ്രമതി സമ്മതിക്കുന്നില്ല ആ സുധിയാന്നുള്ള കാര്യം. ഈ സമയം സുധി ആകെപ്പാടെ വിങ്ങിപ്പൊട്ടി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.